കസിൻ ബ്രദറിൽ നിന്നുണ്ടായ ശാരീരിക പീഡനം ഒരു പെൺകുട്ടിയുടെ മാനസിക നില തകരാറിലാക്കാൻ കാരണമായി. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, ജോയിന്റ് ഫാമിലിയാണ്, കസിൻ ബ്രദർ സ്ഥിരമായിട്ട് ഈ പെൺകുട്ടിയെ ശാരീരികമായിട്ട് പീഡിപ്പിക്കാറുണ്ട്. പെൺകുട്ടിക്ക് ആ സമയത്ത് ഇതെന്താന്ന് പോലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീട് എപ്പോഴോ പെൺകുട്ടി തിരിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായി, ഞാൻ അവിടെ ഏതോ ഒരു തരത്തിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചറിവുണ്ടായ സമയത്ത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, സാരമില്ല, മറന്നേക്ക്. ഈ കസിൻ ബ്രദറിനോട് ഒന്ന് ചോദിക്കുക പോലും ചെയ്തില്ല. അവരവർക്ക് നല്ല സ്ഥാനവും പരിഗണനയൊക്കെ കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. ഇത് കഴിഞ്ഞ് പെൺകുട്ടി വളർന്നു വന്ന ഓരോ ഘട്ടത്തിലും പല ഇടങ്ങളിൽ നിന്നായി ഇത്തരത്തിലുള്ള സ്വന്തക്കാരിൽ നിന്ന് തന്നെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നപ്പം ഈ പെൺകുട്ടിക്ക് പിന്നീട് പുരുഷന്മാരെ വിശ്വാസമില്ലാത്തവരായി മാറി. സ്വന്തം പിതാവിനെ പോലും. കല്യാണം കഴിഞ്ഞപ്പം ഭർത്താവിലും ഈ പെൺകുട്ടിക്ക് ഒരു ഡിസ്കംഫർട്ട് ഫീലാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു മോശം കുട്ടിയല്ലേ? ഞാൻ മോശമായത് കൊണ്ടല്ലേ എല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? അന്ന് ഞാൻ നോ പറയാത്തതിന്റെ കാരണവും ഞാൻ മോശമായത് കൊണ്ടല്ല. അങ്ങനെ ഈ പെൺകുട്ടി ഒരു ആങ്സൈറ്റി മോഡിലും ഒരു ഡിപ്രഷൻ മോഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ പലപ്പോഴും പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ഭാഗമാകാനും ഇത്തരം സംഭവങ്ങൾ കാരണമാകാറുണ്ട്. ഇന്ത്യയിൽ തന്നെ കണക്കുകൾ പറയുന്നത് 18 വയസ്സിനുള്ള താഴെയുള്ള കുട്ടികളിൽ അവരുടെ എണ്ണത്തിൽ 50%-ലധികവും ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക് പലപ്പോഴും, ആൺകുട്ടികൾക്കാണെങ്കിലും നമ്മൾ എല്ലാ അറിവുകളും കൊടുക്കാറുണ്ട്, എല്ലാം പറഞ്ഞു കൊടുക്കും. പക്ഷേ സെക്ഷൽ എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കാറില്ല. അതെങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്ന് പോലും പലപ്പോഴും രക്ഷിതാക്കൾക്കറിയില്ല. അതുപോലെ നമ്മൾ സ്ഥാനമാനങ്ങളെ ബഹുമാനിക്കാനും പറഞ്ഞു കൊടുക്കാറുണ്ട്. അമ്മാവനാണ്, ഇന്ന ആളാണ്, ഇന്ന ആളാണ്, ബഹുമാനം കൊടുക്കണം. അങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത്. സ്ഥാനങ്ങളെ ബഹുമാനിക്കാനല്ല, അവരുടെ സ്വഭാവത്തെ ബഹുമാനിക്കാനാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അവരുടെ സ്വഭാവത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട ബിഹേവിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ എതിർക്കണമെന്നും പറയണമെന്നും പറഞ്ഞു കൊടുത്ത് വേണം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വളർത്തേണ്ടത്.